എടാ, ഇന്ന് നമ്മൾ ആരെയാണ് വേട്ടയാടാൻ പോകുന്നത് അറിയാമോ?
ഇല്ല.
ഇല്ലല്ലോ. ഞാൻ ചെറിയൊരു ക്ലൂവിൽ തുടങ്ങാം.
ആ.
കുറേ ആൾക്കാർ ഈ cinema പേര് വെച്ചാണ് അറിയപ്പെടുന്നത്.
സ്ഫടികം ജോർജ്, മണിയൻപിള്ള രാജു, കക്കരവി, കീരിക്കാടൻ ജോസ്, കിരീട ഉണ്ണി, ഇങ്ങനെ ഉണ്ട്.
ആ, ജു, കക്കരവി, കിരീടം ജോസ്, കിരീടമുണ്ണി, കുറച്ച് ഇല്ല cinema പേര് വെച്ച് അറിയപ്പെടുന്നത്.
ആ,
അത് അവർക്ക് മാത്രം അധികാരപ്പെട്ടതാണ്.
ഇതിലുണ്ടോ ആള്?
ഈ നടനും അല്ലെങ്കിൽ ഈ മനുഷ്യനും ഈ cinema പേര് വെച്ചാണ് അറിയപ്പെടുന്നത്.
അത് ശരി.
കിട്ടിയിട്ടില്ലല്ലോ. അത് മാത്രമല്ല, ഇദ്ദേഹം കാരണം രണ്ട് നടന്മാർക്ക് ഒരു പുനർജീവിതം കിട്ടിയെന്ന് തന്നെ പറയാം.
മലയാള സിനിമയിലേക്കോ?
അതിലൊരാൾ മലയാള സിനിമയിൽ അവർ എസ്റ്റാബ്ലിഷ് ആയി, ഡയറക്ടർ ആവുകയും ചെയ്തു.
അതിലൊരു എന്തോ പറഞ്ഞല്ലോ, ഒരു നടനോ?
ഒരു നടൻ കിട്ടിയ ഇല്ല.
ഇല്ലടാ, അങ്ങനെ ആർക്ക് അവസരം കൊടുത്ത മഹാമനസ്കൻ?
മരണത്തിൽ നിന്ന് വരെ രക്ഷപ്പെട്ട ഒരുപാട് തവണ കഴുകം പിടിക്കാൻ നോക്കി, കുതിര പിടിക്കാൻ നോക്കി, പാമ്പ് പിടിക്കാൻ നോക്കി, അങ്ങനെ ഒരുപാട് ജീവികളുടെ വായിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട ഈ മനുഷ്യൻ ഒരു സംഭവം തന്നെയാടാ.
കാലനെ വരെ വരച്ചവരെ നിർത്തിയ നടൻ ആരാടാ?
അറിയത്തില്ലല്ലോ, അറിയത്തില്ലല്ലോ.
ഇല്ല, ഇല്ല.
ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം, പോവാം.
ഓക്കെ,
രണ്ട് രൂപത്തിലുള്ള ഒരു മനുഷ്യനെയാണ് നമ്മൾ ഇന്ന് ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ cinema പ്രേമികൾക്ക് ഒരു രൂപം മനസ്സിലുണ്ട്, നൊസ്റ്റാൾജിക്കുള്ള മുടിയൊക്കെ ഉള്ള സുന്ദര കുട്ടപ്പൻ.
നൊസ്റ്റാൾജിക്കുള്ള
സീരിയലുകാർക്ക് വേറെ രൂപം, കഷണ്ടിയൊക്കെ ബാധിച്ച് വേറൊരു രൂപം.
പേരിൽ തന്നെ ധനവും കൊണ്ട് നടക്കുന്നുണ്ട്, ധനത്തിൽ മൂടിയ ആളുമാണ്. പക്ഷെ അത് അറം പറ്റിയതുപോലെ എന്നാണ് പുള്ളി ഇടയ്ക്ക് പറയാറുള്ളത്.
ആണോ ചേട്ടാ?
സത്യമല്ലേ? അറം പറ്റിയ പോലെ ആയിപ്പോയി
ധനം കാണും. പേര് മലയാളി പ്രേക്ഷകർക്ക് വ്യക്തം, ധനം കണ്ണൻ.
ധനം കഴിയും. എല്ലാവരുടെയും വിചാരം ഞാൻ പിന്നെ ധനം കൊണ്ട് നടക്കുന്ന ഒരാളാണെന്നാണ് വിചാരം. ധനം പടം പ്രൊഡ്യൂസ് ചെയ്ത് ഞാനാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞതൊന്നുമല്ല, കിരീട ഉണ്ണി പോലെ.
ആഹാ, കിരീട ഉണ്ണിയ പോലെ.
ധനം എന്ന സിനിമയിലൂടെ വന്നുകൊണ്ട് മാത്രമാണ് ധനം കണ്ണൻ എന്നുള്ള പേര് കെ കെ രാജീവാണ് ഇടുന്നത്. കെ കെ രാജീവിൻ്റെ സീരിയൽ വരുമ്പോൾ
അല്ല, അത് ആ പേര് ഗുണം ചെയ്തോ ദോഷം ചെയ്തോ?
ദോഷമൊന്നും ചെയ്തിട്ടില്ല. എനിക്കെന്നും എവിടെ ചെന്ന് കഴിഞ്ഞാലും അതിൻ്റേതായിട്ടുള്ളൊരു, പ്രത്യേകിച്ച് ലാൽ സാറിൻ്റെ വില്ലനായിട്ട് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പല ഭാഷകളിലും എനിക്ക് വർക്ക് കിട്ടിയത് പോലും ഒരൊറ്റ ഐഡൻറ്റിഫൈ ഇതുകൊണ്ടാണ്. എൻ്റെ മിടുക്കല്ലത്, അതൊരു ഭാഗ്യമാണ്.
എന്നാൽ ശരി, ശരി, പൈസ പോയ കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം.
ആ
എങ്ങനെ പ്രോജക്റ്റിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു?
പ്രോജക്റ്റിലേക്ക് എത്തുന്നത് ധനം cinema ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് വില്ലന്മാരാണ്. നാസറിൻ്റെ അനിയനായിട്ട് ഫൈറ്റർ, ഞാൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത കരാട്ടെ, ബാബു ആന്റണി ഞങ്ങളെല്ലാം ഒരുമിച്ച് ഉണ്ടായിരുന്ന ആൾക്കാരാണ്.
ഓ,
അപ്പം ഫൈറ്റ് അറിയാവുന്ന ഒരാളെ വേണമെന്ന് പറഞ്ഞ് അന്വേഷണം ഉണ്ടായിരുന്നു ചെന്നൈയിൽ. അങ്ങനെ റോയ് പി മാത്യുവിൻ്റെ അടുത്ത്, നമ്മുടെ പ്രിയദർശൻ്റെ ഫിനാൻസ് മാനേജറായിരുന്ന റോയ് പി മാത്യുവിൻ്റെ അടുത്ത് എൻക്വയറി വന്നപ്പം റോയ് പി മാത്യു എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ റോയ് പി മാത്യുവിൻ്റെ പിന്നെ ബാഗിൻ്റെ അകത്ത് എൻ്റെ ഒരു ഫോട്ടോ കിടപ്പുണ്ടായിരുന്നു. അപ്പം ഇവന് ഫോട്ടോ എടുത്തിട്ട്, സിബി സാറേ ഈ ആൾ മതിയോ, പുള്ളിക്ക് ഫൈറ്റൊക്കെ അറിയാം, എൻ്റെ കൂട്ടുകാരനാണെന്ന് ഇങ്ങനെ സാറിനെ കാണിച്ചു.
അതിന് സീരിയസ് എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അന്ന് ഞാൻ ഒരു പടം നായകനായിട്ട് അഭിനയിച്ചു തമിഴിൽ. അതും വളരെ യാദൃച്ഛികമായിട്ടാണ് ആ സിനിമയിൽ എത്തപ്പെട്ടത്. അത് പറയാം ഞാൻ. അപ്പോൾ ഈ ഫോട്ടോ കാണിച്ചു, വിളിപ്പിക്കാൻ പറഞ്ഞു, വിളിച്ചു, ഞാൻ ചെന്നു, സാറിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അടുത്ത ദിവസം തന്നെ ജോയിൻ ചെയ്തു ധനം.
പുള്ളി ഇന്ന് ഇന്റർവ്യൂ ചെയ്യുകയോ അയാൾ അഭിനയിക്കാൻ കഴിവുണ്ടോ ഒന്നും നോക്കിയില്ല.
ഒന്നും ചോദിച്ചില്ല. എനിക്ക് ഫൈറ്റ് അറിയാവോ?
ഫൈറ്റ് അറിയാം.
ഈ പടത്തിൽ നായകൻ
നാടകം വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സാറേ നാടകങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു ഫാമിലി സെറ്റപ്പ് എല്ലാം പറഞ്ഞപ്പം പുള്ളി പറഞ്ഞു ശരി ക്യാരക്ടർ ചെയ്യുന്നു പറഞ്ഞാണ് എന്നെ അതിലോട്ടെടുത്തത്.
mohanlal ആണ് നായകൻ, പ്രതിവില്ലനാണ് ചേട്ടൻ.
അതെ, നാസർ
എന്നിട്ട് അങ്ങനെയുള്ള സങ്കോചം, അങ്ങനെയുള്ള ടെൻഷൻ ഒന്നും ഇല്ലേ?
ഒന്നുമില്ല. ലാൽ സാറ് ഭയങ്കര കംഫർട്ടബിൾ അല്ലേ. നമ്മളെ ഏറ്റവും കൂടുതൽ പുതിയൊരു ആർട്ടിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ലാൽ സാറിനോട് അഭിനയിക്കാൻ ഇത്രയും കംഫർട്ടബിൾ ഒരു ആർട്ടിസ്റ്റ് ആരേ ഉള്ളൂ.
എന്താ പുള്ളിയുടെ റൂമിൽ, നിങ്ങളുടെ ചേട്ടൻ്റെ റൂമിലാണ് പുള്ളി വന്നത് എന്നിരിക്കും.
ഞങ്ങളുടെ ഫോർട്ട് പാലസിലായിരുന്നു.
ആ
വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊരു സൂപ്പർ സ്റ്റാർ എന്നുള്ള ജാടയൊന്നുമില്ല. ലാൽ സാറും മുരളിയും മുരളിച്ചേട്ടനും ഇവരെല്ലാം നാസർ സാറും എല്ലാം എൻ്റെ റൂമിലാട്ടോ വരുന്നത് എല്ലാവരും.
ചാർമിള, നാസർ.
നാസർ സാറ്, ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ.
അല്ല, അതെന്താ ഒരു പരിഗണന കിട്ടിയത് എന്താ?
ധനത്തിന് മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാൽ സാറുണ്ട്, മുരളി, ഓപ്പോസിറ്റ് വില്ലന്മാർ നാസർ സാറും ഞാനും, പിന്നെ ചാർമിള.
ആ
ഇത്തരം കഥാപാത്രങ്ങളാണ് അതിൻ്റെ ബേസിൽ നിന്നുള്ള ബാക്കി കഥാപാത്രങ്ങൾ വരുന്നത്. കൂടുതൽ സീൻസ് ഞങ്ങളുടെ വരുന്നത് കൊണ്ട് ഞങ്ങളെല്ലാം കൂടെ ഒരു ഹോട്ടലിലായിരുന്നു. ഇടയ്ക്ക് തന്നെ സിബി സാറ് പിന്നെ ഒരു മറ്റേ ടിക്കറ്റ് എടുത്തുകൊണ്ട് വന്നൊരു സീനുണ്ടല്ലോ.
ആ ആ
അപ്പം മുരളിച്ചേട്ടൻ ഞാൻ പിടിച്ചപ്പോൾ ഇച്ചിരി കട്ടി ഹാർഷായിപ്പോയി. പുള്ളിക്കത് വേദനിച്ചു.
ഓ
ഡോറിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇത് ചെയ്യുന്നൊരു സീനുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മൾ സിനിമയുടെ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ ഫൈറ്റ്. അപ്പം നമ്മൾ ആ ശരിക്കുള്ള രീതിയിൽ പ്രസ് ചെയ്തു. അപ്പം സിബി സാർ വന്നിട്ട് പറഞ്ഞു, ഇയാൾ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ശരിയാവുന്നു ഇയാളെ ചിലപ്പോൾ ഞാൻ മാറ്റിക്കളയെന്നൊക്കെ പറഞ്ഞിട്ട് വേറിട്ടൊക്കെ വരട്ടി.
ഷോ.
അതൊരു ഓർമ്മ നമുക്ക് ഓർമ്മയെ കിടക്കുന്ന. പക്ഷെ അത് മുരളിച്ചേട്ടൻ തന്നെ എന്നോട് പറഞ്ഞു, കാരണം അത് മൈൻഡ് ചെയ്യണ്ട, ഇതൊക്കെ പറയും, അതൊക്കെ മൈൻഡ് ചെയ്യണ്ട.
ആ
അപ്പോൾ അന്നൊക്കെ ഉള്ള സീനിയേഴ്സ് ആണെങ്കിലും നമ്മളെ കെയർ ചെയ്യുന്ന രീതി ഒരു പുതിയൊരാളെന്നുള്ള രീതിയിലല്ല, അവരിലൊരാളായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തെന്നുള്ളതാണ്.
എന്നാലും എത്ര സമയം എടുത്താ സിബി സാറെ പറഞ്ഞപ്പോ ആ ഒരു ഇതൊന്ന് മാറിക്കിട്ടാൻ?
അല്ല, ഇടയ്ക്ക് പിണങ്ങിപ്പോയി ഇരിക്കുകയൊക്കെ ചെയ്തു സാറ്. മുരളിച്ചേട്ടൻ നൊന്തു.
അല്ല, മുരളിച്ചേട്ടന് പരാതിയില്ലായിരുന്നു.
അതായത് മുരളിച്ചേട്ടൻ പറയാ, പോട്ടെ പോട്ടെ പോട്ടെ, എന്ത് പണിയാണ് കാണിക്കുന്നത്, ഇച്ചിരി മയത്തിലൊക്കെ പിടിക്ക് എന്ന് ഇത്രയേ പറഞ്ഞുള്ളൂ പുള്ളി. പക്ഷെ അത് അവിടെ സിബി സാറ് കേട്ടു. സിബി സാറ് കയറി ചൂടായി, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാരക്ടർ എന്നെ കൊണ്ട് ജയിപ്പിക്കുകയില്ല, വേറെ ആളിനെ വെക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പടം തീർന്നു, വേറെ കഴിഞ്ഞു.
കുറെ കഴിഞ്ഞു ഇനി എന്തോ പറ്റും.
നമുക്കതിനെക്കുറിച്ച് അറിയാനുള്ള സെൻസ് ഇല്ല. അപ്പം ഞാനും പേടിച്ചു പോയി മനസ്സുകൊണ്ട്. അതിൽ അവിടെ അങ്ങ് രമ്യതയാവുകയും ചെയ്തു.
തമിഴ് സിനിമയിൽ നായകനായിട്ടാണല്ലോ വന്നത്.
ഞാനത് അതും രസകരമായ കാര്യമാണ്.
ആ
അത് ഞാൻ മദ്രാസിൽ KK നഗറിൽ താമസിക്കുകയാണ്. അവിടെ താഴെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്. അവിടെ രഘുവരനെ വെച്ചിട്ടാണ് പടം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആഹാ
രഘുവരൻ, രാധ, ചന്ദ്ര എന്നൊരു ആർട്ടിസ്റ്റ്, ആണ് പ്ലാനിങ്.
കക്കയ്ക്ക് ഇറങ്ങിയതിന് ശേഷം അല്ലേ?
അപ്പം ഞാൻ മുകളിലാണ് താമസിക്കുന്നത്. ഇപ്പം റോയ് പി മാത്യു ഞാനും ഒരുമിച്ച് ഈ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയ താക്കോൽ താഴെ കൊടുത്തിട്ട് പോകും പ്രൊഡക്ഷൻ ഓഫീസിൽ. ഞാൻ താക്കോൽ മേടിക്കാൻ ചെന്നു. അപ്പോൾ അവിടെ ഭയങ്കര ടെൻഷൻ. രഘുവരൻ പിന്നെ ഷൂട്ടിന് വരാൻ പറ്റത്തില്ല, യൂണിറ്റ് മുഴുവൻ പോയി, കോയമ്പത്തൂർ ഷൂട്ട്, കാതമ്പാളയത്താണ് ലൊക്കേഷൻ. അപ്പം കുറേ അവിടെ ടെൻഷനും ഡിസ്കഷനൊക്കെ നടന്നപ്പോൾ ഞാൻ താക്കോലും മേടിച്ചു, ഞാൻ മുകളിൽ കയറി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം താഴെ നിന്നൊരാൾ വന്ന് പറഞ്ഞു, ഡയറക്ടർ സാർ കൂപ്പിടാൻ കീഴെ കൊഞ്ചം വരങ്ങളാന്ന് ചോദിച്ചു എന്നോട്. ഞാൻ താഴെ വന്നു. താഴെ വന്നിട്ട് പ്രൊഡ്യൂസർ സാർ ചോദിച്ചു, ഇന്ത്യ ആൾ ഓക്കെയാ, நீங்கள் ഓക്കെ சொன்னால் இந்த ആളെ വെച്ച് പടം പണ്ണറേ എന്ന് പറയുക. അപ്പോൾ അതെനിക്ക് കുറേ മുടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് രഘുവരനെ പോലെ. പ്രൊഡ്യൂസർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. സാർ நம்ம படத்தில் நீங்கள் தான் ഹീറോ, നടിக்க முடியுமா ഫസ്റ്റ് ചോദിച്ചു.
ഓ
എനിക്ക് 501 രൂപ അഡ്വാൻസ് തന്നു. ഓക്കെ പറഞ്ഞു. അങ്ങനെ റോയ് പി മാത്യു ഞാനും കൂടെ കാതമ്പാളയത്തിന് ഷൂട്ടിങ്ങിന് പിറ്റേ ദിവസം എല്ലാവരും പോയി, രഘുവരൻ മാത്രമില്ല. ആ വേഷം ഞാൻ ചെയ്യുക.
അത് ഭയങ്കര ഭാഗ്യം തന്നെയല്ലേ?
ആ 500 രൂപ എൻ്റെ എടുത്ത് തന്നു. 500 രൂപ മേടിച്ചു. ഞങ്ങൾ അവിടെ പോന്നു. അന്ന് കുതിരവണ്ടിയിലാണ് കാതമ്പാളയത്തെ ഷൂട്ട് ലൊക്കേഷൻ. രാവിലെ കുതിരവണ്ടി വരും, ഞങ്ങളെല്ലാം കുതിരവണ്ടിയെ കയറും. പിന്നെ കരിമ്പൻകാട്ടിക്കൂടെ 3-4-5 കിലോമീറ്റർ അപ്പുറേ ഒരു ഫീൽഡിലെ ലൊക്കേഷൻ. പടം കംപ്ലീറ്റ് കഴിഞ്ഞു.
ഫുള്ള് നായകൻ
അത് പടം പക്ഷേ റിലീസായില്ല പടം. അത് റിലീസായില്ല പടം.
റിലീസായില്ല, അവിടെ തുടങ്ങിയ ഭാഗ്യദോഷം അല്ലേ?
അത് റിലീസായില്ല പടം. അതും കഴിഞ്ഞിട്ടാണ് ധനം.
പക്ഷെ ധനം ഒരു അഡ്രസ് ഉണ്ടാക്കി അല്ലേ?
ധനത്തിന് മുന്നേ ഒരു പടം തന്നെ വില്ലനായിട്ട് ഇവിടെ വിളിച്ചു, കടൽക്കാക്കകൾ.
ഇപ്പോൾ നായകനായിട്ട് ഒരു സിനിമയിൽ വന്നിട്ട് ഇതെങ്ങനെ പിന്നെ ഒരു സൈഡ് ആക്ടറും വില്ലനായിട്ട് പോയി? ആരെങ്കിലും ഒതുക്കിയതാണോ?
ഒതുക്കിയെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിപ്പിൻ്റെ കുഴപ്പം കുറേ ഉണ്ട്. കുറേയൊക്കെ ഈ പിന്നെ എൻ്റെ പണി ബാലേന്ദ്ര മേനോനൊക്കെ ഭയങ്കര ഇൻസ്പിറേഷനായിരുന്നു എൻ്റെ മനസ്സിലേ. സിനിമയുടെ എല്ലാ മേഖലകളും, ഇപ്പം ഡിസ്ട്രിബ്യൂഷൻ, പ്രൊഡക്ഷൻ, അഭിനയം, ഇതെല്ലാം കൂടെ ചെയ്യുന്നൊരവസ്ഥ എൻ്റെ മനസ്സിലൊരു ഡ്രീം പോലെ ഉണ്ടായിരുന്നു.
ആ
അക്കാലത്ത് ഡിസ്ട്രിബ്യൂഷൻ ഞാൻ തുടങ്ങി സ്വന്തമായിട്ട്. കണ്ണൻ movie ആർട്സിൻ്റെ കമ്പനി തുടങ്ങി. അപ്പം പഴയ പടങ്ങളൊക്കെ ഞാൻ വിലക്കെടുക്കും, ഇവിടെ ഓടിക്കാൻ കൊടുക്കും, അതിൻ്റെ പേയ്മെൻറ്റ് എടുക്കും. മദ്രാസിലെ കാര്യങ്ങളങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഡിസ്ട്രിബ്യൂഷനിലേക്ക് തിരിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നടനായിട്ട് വന്നതിന് ശേഷം തലസ്ഥാനം നമ്മുടെ ധനം കഴിഞ്ഞതിന് ശേഷം കുറേ വർക്കുകൾ വന്നു. പക്ഷെ ആ വർക്കുകൾ വന്ന മുഴുവൻ വില്ലൻ ക്യാരക്ടറായിരുന്നു ഒന്നത്.
ഉം.
രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ടൈപ്പായി പോയി ഞാൻ. കാര്യം ഒരു പർട്ടിക്കുലർ കഥാപാത്രം എന്നുള്ളതല്ല, ഫൈറ്റേഴ്സ് വരുമ്പോഴത്തേക്ക് ഫൈറ്റ് അറിയാവുന്ന ഒരാൾ വേണം. ഓപ്പോസിറ്റ് വില്ലന്മാർ വരുമ്പോഴത്തേക്ക് ഗുണ്ടാ സെറ്റപ്പല്ല, അന്നത്തെ അടിക്കും പിടിക്കും അറിയാമല്ലോ, ഓല കീറുക എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡ്യൂസറുടെ പൈസ അങ്ങ് പോകും.
ഉം, ഉം, ഉം.
അപ്പം കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള അറിയാവുന്ന ഫൈറ്റർ വേണമെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ എന്നെ ഇടും, അബ്ദുൽ സലീമുണ്ട്, ഞാനുണ്ട്. അങ്ങനെ ആ ഒരു കാറ്റഗറിയിലോട്ട് അറിയാതെ മെർജ് ചെയ്ത് പോയതാണ്.
ഉം, ഉം.
പക്ഷെ ഞാനും കുറച്ച് സെലക്റ്റീവ് ആയിരുന്നെങ്കിൽ കുറേ കൂടെ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാമായിരുന്നു. ഇപ്പം കാശ്മീരത്തിൽ ഞാൻ ചെയ്യേണ്ട വേഷമാണ് മധുബാല ചെയ്യുന്നത്.
ഓ, അങ്ങനെ ചരിത്രമുണ്ട്.
ആ കാശ്മീരത്തിൽ ഞാൻ പകുതി വരെ ദൂരം പോയിട്ട് തിരിച്ചു വന്നതാണ്.
അയ്യോ, ആ ആ
അപ്പോൾ അന്ന് ആ ലൊക്കേഷൻ അന്നേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ എന്നെ വിളിച്ച് സുരേഷ് ചേട്ടൻ വിളിച്ച് പറഞ്ഞു, കണ്ണാ അടുത്ത പടത്തിൽ നമുക്ക് ചെയ്യാം, ഇപ്പം ഇതിനകത്ത് അസോസിയേറ്റ് ഡയറക്ടർ മധുപാൽ ആ ക്യാരക്ടറിനെ കൂടെ അങ്ങ് ചെയ്യിക്കുകയാണ്, നിവൃത്തിയില്ല, ലൊക്കേഷൻ ഇന്നേ ഉള്ളൂ നമുക്ക് പെർമിഷൻ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് മധുപാൽ അതിലേക്ക് വരുന്നത്.
പക്ഷെ അതുപോലെ നടനാ ഉണ്ടാവുന്ന അങ്ങ് വെച്ചാ അല്ലേ?
അവിടെ വെച്ചുണ്ടായി നിർഭാഗ്യം വന്നു.
അവിടെ നിർഭാഗ്യം വീണ്ടും കളിച്ചു.
ഉം.
അതുപോലെ തന്നെ നെറ്റിപ്പട്ടം, മനോജ് കെ ജയൻ കലാകാരനുണ്ട്.
ആ കലാധരൻ ചേട്ടൻ്റെ cinema
നെറ്റിപ്പട്ടം ചെയ്യുന്ന വേഷം എനിക്ക് വലുതായിട്ട് വന്നു.
മനോജ് കെ വില്ലനായിട്ടുള്ള.
എനിക്ക് പകരക്കാരനായിട്ടാണ് മനോജ് കെ ജയൻ വരുന്നത്.
അയ്യോ,
ചെറിയൊരു അഭിപ്രായ വ്യത്യാസമാണ്, ഡയറക്ടറുമായിട്ടുള്ള ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഒന്നുണ്ടായി. അപ്പോൾ അന്ന് 2-3 പടം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മദ്രാസിൽ ഒരു പടം വർക്ക് ചെയ്യുന്നു, ഒരുപാട് എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ മനോരമയുടെ നിറമാല വർക്ക് ചെയ്യുന്നു. 3 വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ക്ലാഷ് ഡേറ്റിൽ ഞാൻ എത്താം എന്ന് പറഞ്ഞ സമയത്ത് എനിക്ക് എത്തപ്പെടാൻ പറ്റുമോ ഇല്ലയോ ഒരു സംശയം ചോദിച്ചപ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കലാധരൻ. പക്ഷേ കലച്ചേട്ടൻ പിന്നീട് താലി എന്ന് പറഞ്ഞ സീരിയലെടുത്തപ്പം നെറ്റിപ്പട്ടത്തിലെ അതേ കഥാപാത്രത്തിന് തന്നെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ഈ 10-30 വർഷത്തെ അഭിനയ ജീവിതത്തിനിടയ്ക്ക് കാലനുണ്ടല്ലോ, കാലൻ പല പ്രാവശ്യം മരണത്തിന്റെ ദൂതുമായിട്ട് ഇങ്ങനെ വാതിൽ തട്ടി വിളിച്ചു, കണ്ണാ വാ കണ്ണാ വാ.
ഉം. അങ്ങനെ സംഭവം ഉണ്ടോ?
പിന്നെ കാലിൻ്റെ പുറകെയല്ലേ, കാലം ഇങ്ങോട്ട് വിടുമ്പോൾ ഞാൻ പുറകെ അത്രയും കൂടെ ഓടും. അപ്പോൾ കാലിന് ഞാനും കൂടെ മത്സരമാണ്, ഞങ്ങളിൽ ആരാണ് ജയിക്കുന്നതെന്നുള്ളതാണ്.
അതിൽ രണ്ടു മൂന്നെണ്ണം ഇങ്ങ് പറഞ്ഞേ.
രണ്ടെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ആന കൊല്ലാൻ പിടിച്ചു, ഉരുളുപെട്ടലിൽ പോയി, ഉരുളുപൊട്ടി ഇതിനകത്ത് കടൽക്ഷോഭത്തിൽപ്പെട്ടു.
കടൽക്ഷോഭം ഉണ്ടെന്നോ?
പിന്നെ കഴുകൻ കൊല്ലാൻ പിടിച്ചു, കുതിര കൊല്ലാൻ പിടിച്ചു, ലോറിയുടെ അടിയിൽ പോയി, വണ്ടി 10 അടി താഴ്ചയിലോട്ട് പോയി, ഞാനും വണ്ടിയും കൂടി.
ഷോ, അത് വലിയ കഥയാണല്ലോ ഇതൊക്കെ. ആറേഴെണ്ണമായില്ലേ?
ഇങ്ങനെ ഇപ്പം ലാസ്റ്റ് പിന്നെ ഇപ്പോൾ കെ കെ രാജുവിൻ്റെ വർക്കിനുണ്ടായിരുന്ന ഇന്നോവ ആക്സിഡൻറ്റ് അമ്പിളിച്ചേട്ടന് പറ്റിയ പോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇല്ലായിരുന്നു, ഉറങ്ങിയതാണ്. ഡ്രൈവറുടെ നാക്കും പോയി, ഒരാൾ മരിക്കുകയും ചെയ്തു, വണ്ടി ഇടിച്ചു, ഒരാൾ മരിച്ചു.
എന്നിട്ട് നമ്മൾ കൂളായിട്ട്
ഞാൻ മരിച്ചു എന്ന് തീർന്നു എന്ന് വീട്ടുകാരോട് പറഞ്ഞു. അപ്പം എൻ്റെ തൊട്ടടുത്തൊരാൾ ICU കിടപ്പുണ്ട്. ഇതൊക്കെ ഞാൻ പുറത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അറിയുന്നത്, ഡോക്ടർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പം അങ്ങേർക്ക് ഈ ലങ്സിൻ്റെ അകത്ത് ബ്ലഡ് നിറയുക, എനിക്കും ബ്ലഡ് നിറയുക. അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നൊരു ഇഞ്ചക്ഷൻ കുത്താനായിട്ട് കയ്യിലെടുത്ത് വെച്ചു, ആൾ മരിച്ചു. ഡോക്ടർ പറഞ്ഞു ഒന്നും ആലോചിക്കേണ്ട, ഇപ്പറേ എടുത്ത് കുത്തിക്കോളാൻ പറഞ്ഞു. എനിക്കിട്ട് കുത്തി, അങ്ങേര് മരിക്കുകയും ചെയ്തു, ഞാൻ ജീവിക്കുകയും ചെയ്തു. ഇതൊരു ഹിസ്റ്ററി. അപ്പം നമുക്കെന്തോ കർമ്മങ്ങൾ ബാക്കിയുണ്ട്.
രണ്ട് വൃക്ക ഇപ്പൊ കയ്യിലുണ്ടോ? കിഡ്നി രണ്ടും ഇപ്പൊ കയ്യിലുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഇടയ്ക്ക് അതൊരു സംഭവം ഉണ്ടായിട്ടോ?
അതെന്ത് ഇത് ഭയങ്കര സംഭവമാണല്ലോ ഇത്, ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
ആ അത് പിന്നെ അത് ഭയങ്കരമായ ആളെന്ന് എൻ്റെ തമിഴ് പടം. അപ്പം ചെന്നൈയിൽ ഷൂട്ട്. ഇപ്പോൾ ഇവിടുന്ന് ഞാൻ കാറിനാണ് പോകുന്നത്. കാറിന് പോയി തൃച്ചി വിളൂർ എത്തിയപ്പോൾ ഒരു ഫ്രണ്ടിൽ കൂടെ ഒരു പിന്നെ ട്രാക്ടർ പോകുന്ന കാണാം. ട്രാക്ടർ എന്നറിയത്തില്ല, ടാങ്കർ മാത്രമേ കാണത്തുള്ളൂ. രണ്ട് കമ്പിയുണ്ട് വെളിയിലോട്ട് നീണ്ട്. അപ്പം ഇവരെന്ത് ചെയ്തു, നല്ല വിട്ടു വരികയല്ലേ ഹൈവേയിൽ, ഒറ്റ ചവിട്ട നേരെ കമ്പി കുത്തി അകത്തൂടി കയറി.
ഓ
അപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വിതിൻ സെക്കൻഡ്സ് ആംബുലൻസ് വരുന്നു, പോലീസ് വരുന്നു. ഇത് ആരും വിളിക്കാതെ തന്നെ ആംബുലൻസും പോലീസും അവിടെ വരേണ്ട കാര്യം തന്നെ. അവർ തീരുമാനിക്കുന്ന ഏത് വർക്ക്ഷോപ്പിൽ പോകണം, ഏത് ആശുപത്രിയിൽ പോകണം. ഞാൻ പറഞ്ഞു അപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ ഇറങ്ങി, മനസ്സിലായി.
തട്ടിപ്പാണെന്ന് അപ്പോഴേ മനസ്സിലായി.
പിന്നെ വഴക്കായി, പിന്നെ ബഹളമായി, പിന്നെ വണ്ടി കമ്പനി കയറ്റി. എൻ്റെ അവർ പറയുന്ന കമ്പനി കയറണം. ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. എനിക്കൊന്നും പറ്റിയില്ല, ആശുപത്രിയിലും പോകണ്ടെന്ന് പറഞ്ഞു. അവർ എന്നെ ആശുപത്രി കൊണ്ടാ നിർബന്ധിക്കുക പോലീസ്. അപ്പം തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു മാഫിയ അവിടെ ഉണ്ട് തമിഴ്നാട്ടിൽ, ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്ന മലയാളീസിൻ്റെ വണ്ടികൾ ഇങ്ങനെ ആക്സിഡൻ്റ് ആക്കും. ഇത് കയറി കഴിയുമ്പോഴത്തേക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നെ എടുക്കാൻ നമുക്കറിയത്തില്ലല്ലോ, മനസ്സിലായി.
പിന്നെ എങ്ങനെ ഒരു ഊരിപ്പിടിച്ച് എവിടെ രക്ഷപ്പെട്ട്?
പിന്നെ രക്ഷപ്പെടുത്തി ഞാൻ പ്രൊഡ്യൂസറെ വിളിച്ചു, അവിടെ വിളിച്ചു, ചെന്നൈ വിളിച്ചു. അങ്ങേര് പിന്നെ അങ്ങേരുടെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞ് കാര്യങ്ങൾ അറിഞ്ഞ് വേറെ വണ്ടി അവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് ഞാൻ ഷൂട്ടിന് പോയി.
ആനമൽ മോതിരത്തിന്റെ ലൊക്കേഷനിൽ ശ്രീനിവാസനും സുരേഷ് ഗോപി മോഹൻരാജും കൂടെ ഒരു ഫിയറ്റ് കാറുകൾ അടിച്ച് പൊട്ടിച്ചു.
കാറും കത്തിച്ചോ?
ആ കാർ അത് വേറൊരു കഥ.
അടിച്ച്
വണ്ടികൾ ഓൾട്ടർ ചെയ്യുന്ന പരിപാടിയുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ഫിയറ്റ് കാറുണ്ടായിരുന്നു, പ്രീമിയർ പത്മിനി. അപ്പം നല്ല ഇന്നത്തെ കാലത്തൊന്നും ഗ്ലാസ്സിലൊക്കെ
അന്ന് റെയറാണല്ലോ, ഇച്ചിരി കാശുള്ളവർക്ക്
ഗ്ലാസ്സൊക്കെ പ്രത്യേക രീതിയിലൊക്കെ ഓൾട്ടർ ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ത്യാഗരായ മാഷ് അത് ഫൈറ്റ് മാഷ്. അപ്പം ഞാൻ ഫൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ, സുരേഷ് ഗോപി, ശ്രീനിവാസൻ, മോഹൻരാജ്, ഞങ്ങൾ നാല് പേര് പാളയത്ത് കിടന്ന അടി.
പാളയം ജംഗ്ഷനിൽ കിടന്ന് അടിയില്ലേ?
അപ്പം എന്നോട് പറഞ്ഞു, കണ്ണൻ നമ്മ നിങ്ങൾ വണ്ടി ഇങ്ങനെ കൊണ്ട് പോട്ടിരുന്ന വിഷ്വലി ഭയങ്കര ഇമ്പാക്റ്റായിരിക്കും, ഞാൻ പാത്തിക്കറേ വണ്ടി പോട്ട് പോട്ട്. ഞാൻ വിചാരിച്ചു ഇതുമല്ലോ വണ്ടി കൊണ്ടിട്ടു. ഫസ്റ്റ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും മോഹൻരാജോട് ബൈക്ക് ഓടിച്ച് വരുന്നു. ഞങ്ങളെ കണ്ടിട്ട് സുരേഷ് ഗോപി വണ്ടി റിവേഴ്സ് എടുക്കുന്നു. റിവേഴ്സ് എടുക്കുമ്പോൾ എൻ്റെ ബൈക്കിനോട്ട് വന്നിരിക്കുമ്പോൾ ബൈക്ക് നേരെ ഉൾട്ടാ പുറകോട്ട് മാറി. ബൈക്ക് മറിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടി തുടങ്ങുന്ന ഇടിച്ച് പിന്നെ എൻ്റെ ഫീറ്റുകാരൻ്റെ മണ്ടയിലോട്ടാണ് മൂന്ന് പേര് ഇടിച്ച് മറിയുന്നു. സീൻ പ്ലാൻ ചെയ്തു. അവസാനം വണ്ടി മുഴുവൻ ഇടിച്ച് നശിപ്പിച്ച്, ഇല്ല ഞാനും അടിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
നമ്മൾ കണ്ടോണ്ടിരിക്കുക പുറത്ത്.
അപ്പം പ്രൊഡ്യൂസർ പറയുന്നുണ്ട് കുഴപ്പമില്ല, എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാമെന്ന് പുള്ളി ബലം തരുന്നുണ്ട്. ഏതായാലും വണ്ടി ഇടിച്ച് നശിപ്പിച്ച് ചേസെന്നെല്ലാം വിട്ട് പുത്തൻ ചേസും പണിത് വണ്ടി കുട്ടപ്പനാക്കി പുതിയ പെയിൻറ്റും ഒക്കെ അടിച്ച് സജി ഇറക്കി തന്നു ജൂബിലൻ്റുകാർ. ഈ വണ്ടി ഇറക്കുന്ന പെട്രോളിന് ക്ഷാമം നടക്കുക.
ആ,
പിന്നെ അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങനെ കൊട്ടാരക്കര വന്നു.
കുവൈറ്റിലെ
വർക്ക് കഴിഞ്ഞ് എൻ്റെ കൂടെ നമ്മുടെ യാത്രയുടെ അന്ത്യത്തിൽ അഭിനയിച്ച സുരേഷുണ്ട്, കെ ജോർജ് സാറിൻ്റെ പടത്തിയുണ്ട്.
ആ,
അപ്പം ഞങ്ങൾ രണ്ടുപേരും ചങ്ങനാശ്ശേരിക്ക് വരിക. അപ്പം പെട്രോൾ അടിക്കാൻ കിടക്കുക. അപ്പോൾ വണ്ടികളിങ്ങനെ ക്യൂ കിടക്കുക. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ദൂരേന്നൊരു ആന വരുന്നുണ്ട്. ഞാൻ തലയാട്ടി തലയാട്ടി. അപ്പം ഞാൻ പറഞ്ഞു, ആ ആനയുടെ വരവ് കണ്ടു, നല്ല രസമുണ്ട്. അപ്പം ഈ വണ്ടിക്കധികം നീങ്കി കല്ല് വെച്ച് മണ്ണുപ്പെട്ട് റോജാമലിനിടത്തിൽ മെല്ലെ മെല്ലെ വറങ്കളെ ഉള്ള തമിഴ് പാട്ടൊക്കെ ഇട്ട് രസിച്ച് വരിക പടമൊക്കെ ചെയ്ത്. ഈ ആനയുടെ വരവ് ഇട്ടിട്ട് പാടിയത്. ആ ആന ഇങ്ങോട്ട് വന്നിട്ട് ആ അപ്പുറത്തെ സൈഡ് വന്നിട്ട് ഒന്ന് നിന്നിട്ട് നേരെ ക്രോസ് ചെയ്ത് വരിക ഇപ്പുറത്തോട്ട്. ഇപ്പുറത്തോട്ട് വന്നിട്ട് എൻ്റെ കയ്യേൽ തുമ്പിക്കൈയിട്ടങ്ങ് പിടിച്ചു ആന, ഇളുത്തി വലിച്ചു, നാക്കിൻ്റെ അകത്ത് കയറി. അകത്തിരുന്ന സുരേഷ് എൻ്റെ വയറെ പിടിച്ച് വണ്ടിക്കകത്തോട്ട്, ആന പുറത്തോട്ട്. അവസാനം പാപ്പാൻ വന്ന് കൊളുത്തിട്ട് വലിച്ചപ്പം നാക്ക്, ആന വാ പൊളിച്ചപ്പം നാക്കേം സ്ലിപ്പായിട്ട് ഞാൻ ഇപ്പുറം വന്നു വീണു. അവസാനം എന്നെ പിടിച്ച് ഇപ്പുറത്തെ ഡോറ് തുറന്ന് ഞാൻ അപ്പുറേ പോയി മാറി നിന്നു. പിന്നെ കാണുന്നത് പാപ്പാനിട്ട് കുത്താനാണ് ആന തിരിയുന്നു. തൊട്ട് പുറകെ ഒരു ബസ് കിടക്കുന്നു. പാപ്പാൻ ജസ്റ്റ് ക്രോസ് ചെയ്ത് അപ്പുറം കിടക്കുന്നു. എൻ്റെ വണ്ടിയുടെ പുറകുവശത്ത് മസ്തകം കൊണ്ടിരിക്കുന്നു. പിന്നെ കാണുന്നത് കൊമ്പയിലെടുക്കുന്നു, രണ്ടാട്ടാട്ടി വണ്ടി പീസാക്കി.
തലസ്ഥാനം സിനിമയുടെ ലൊക്കേഷനിൽ ഷാജി കൈലാസുമായിട്ട് അടി.
അല്ല, ഷാജി കടിയൊന്നുമല്ല, അത് ഉടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾ തമ്മിൽ ചെറിയ സൗന്ദര്യം പിണക്കം.
എവിടെ? നല്ല ഉടക്കായി. സൗന്ദര്യ പടക്കോ?
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൽബാഗിലെ ഷൂട്ട്, ഞാനാ വണ്ടി ഓടിക്കുന്നത്. അപ്പം ചെറിയൊരു ജീപ്പ് ജമ്പുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് മൊബൈലൊന്നുമില്ല. ഏകദേശം ഒരു കിലോമീറ്റർ അകലെ ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ക്യാമറ ഒരിടത്ത് സെറ്റ് ചെയ്തു. ഇപ്പം ജീപ്പ് ജമ്പ് ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി സാഹസികത കാണിക്കുന്ന വേഷങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആദ്യം ബാബുവാരണി ഉണ്ട്, ഇടയ്ക്ക് ബാബുവാരണി ബൈക്കൊക്കെ കയറി പോകുന്നുണ്ട് അങ്ങോട്ട്, അവിടെ സംസാരിക്കുന്നുണ്ട്. ഫസ്റ്റ് റിഹേഴ്സൽ ചെയ്തു, ഞാൻ ജീപ്പ് ജമ്പ് ചെയ്ത് കറക്റ്റായിട്ട് കൊണ്ട് നിർത്തി, ക്യാമറയുടെ പൊസിഷനും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. രണ്ടാമത് ഇതിനിടയ്ക്ക് ബാബുവിനോടോ ആരോടോ പറഞ്ഞു വിട്ടു, കണ്ണനോട് ഇങ്ങേ സൈഡിൽ ക്യാമറ സെറ്റ് ചെയ്തിരിക്കുകയാണ്, അപ്പുറത്തോട്ട് പോകണ്ടെന്ന്. ഈ പറഞ്ഞവരാരോട് ആരും മിണ്ടിയില്ല. ഞാൻ വണ്ടി ഓടിച്ച് കറക്റ്റ് ആദ്യം പറഞ്ഞു തന്ന പോലെ തന്നെ വണ്ടി ജമ്പ് ചെയ്തു, ചെല്ലുകയും ക്യാമറ വെട്ടിച്ച് മാറ്റി. എന്തൊരു ഇഷ്ടപ്പെടാത്തൊരു ബാഡ് ലാംഗ്വേജ് പിന്നെ ഷാജിയുടെ വായിൽ നിന്ന് വന്നു.
ഷാജി കൈലാസ് സാറ്.
ഞാൻ പറഞ്ഞു, ഷാജി വെരി സോറി, ഇങ്ങനെയുള്ള വാക്കുകൾ മേലെ എന്നോട് പറയരുത് എന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിലൊരു സംസാരം ഉണ്ടായി, വർത്തമാനം ഉണ്ടായി. അതിനുശേഷം കുറച്ചു കാലം മിണ്ടാതൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് മാഫിയ പടത്തിനകത്ത് പിന്നെ ഷാജി എന്നെ ഡയറക്റ്റ് ചെയ്തില്ല, നീ അഭിനയിച്ചു, നീ അഭിനയിച്ചു, ഇങ്ങനെ ഒത്തിരി ഇൻസൾട്ട് എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊരു കാലം.
ഇനി അടുത്ത് വല്ലതും പറയണ്ടോ?
ഇനിയുണ്ട്.
ഇതൊന്നും ഒരു വലിയ വലിയ അതിനിടയ്ക്ക് രഞ്ജി പണിക്കർ കയറി ഇടപെട്ടതായി കൂടുതൽ കുളമായത്. കാര്യം ഞാനും രഞ്ജിയായിട്ട് കൂടുതൽ സുഹൃത്തുക്കൾ. പിന്നെ എനിക്ക് പറ്റുന്നൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സൗഹൃദങ്ങളിൽ പലപ്പോഴും ഞാനിലുള്ള ആർട്ടിസ്റ്റിനെ എത്ര പേര് സീരിയസ് ആയിട്ട് കണ്ടു എന്നുള്ളൊരു ചോദ്യം മാർക്കുണ്ട് ഇവിടെ.
സീസർ കണ്ടിട്ടില്ല.
സീരിയസ് ആയിട്ട് കണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സൗഹൃദം മാത്രം മതി അവർക്ക്.
സൗഹൃദമുണ്ട്, പക്ഷേ അവരെത്ര പേര് സീരിയസ് ആയിട്ട് ആസ് ആൻ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ എന്നെ കൺസീവ് ചെയ്തു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
ഈ സൗഹൃദം ചൂഷണത്തിലോട്ടെല്ലാം പോയിട്ടുണ്ടോ?
ഏയ്, ഒരിക്കലുമില്ല.
അല്ലേ, രഞ്ജി സാറിൻ്റെ അല്ലേ, രഞ്ജി പണിക്കരുടെ കാര്യമില്ല, വേറെ ആരെങ്കിലുമൊക്കെ ഈ സൗഹൃദം ചൂഷണം ചെയ്യാനായിട്ട്?
എൻ്റെ അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ, ഇൻഡസ്ട്രി ആകുമ്പോൾ അതുണ്ടാവുമല്ലോ. പക്ഷെ അതൊന്നും എനിക്ക് എന്നെ സംബന്ധിച്ച് വലിയ വിഷയങ്ങളില്ല. പലപ്പോഴും ഞാൻ എപ്പോഴും എൻ്റെ നേർക്ക് കൈ ചൂണ്ടുന്ന ഒരാളാണ്.
ഈ ചെന്നൈയിലെ വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് നമ്മുടെ മേനക സുരേഷ് കുമാർ അനിയൻ സുനിൽകുമാറിനെയും ഉടമസ്ഥ അടിക്കുകയും മതിലയാടി പോയി ഹോസ്പിറ്റലൊക്കെ ആയി എന്ന് പറഞ്ഞു.
അനിയല്ല, കൂട്ടുകാരൻ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ, അത് വലിയൊരു സംഭവമാണ്. അത് ഞാൻ KK നഗറിൽ താമസിക്കുക.
ആ
അപ്പോൾ ആ സമയത്ത് നമ്മുടെ മേനകാ സുരേഷ് ചേട്ടൻ, സനൽകുമാർ ഇവരെല്ലാം അറിയാമല്ലോ.
ആ ആ ആ
അവർ എൻ്റെ വീട് വാടകയ്ക്ക് എടുക്കാനായിട്ട് വരിക. രമണൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ് ആ വീടിൻ്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഒഴിയുകയാണ്. അപ്പോൾ ആ വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി ഇവർ വന്ന് അഡ്വാൻസ് കൊടുത്തു. അപ്പം ഞാനില്ലായിരുന്നു അവിടെ. ഇല്ലായിരുന്ന സമയത്ത് പിന്നെ ഈ പറഞ്ഞ സമയത്ത് വീട് കൊടുക്കാതിരുന്നപ്പം ഇവർ ഈ അഡ്വാൻസ് തുക ചോദിക്കാൻ ചെല്ലുക. ഇവൻ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇച്ചിരി കഞ്ചാവാണ്. ഇവന് കൂട്ടുകാരോടെ ചേർന്നിട്ട് ഇവരെ ക്രിക്കറ്റ് ബാറ്റിനങ്ങ് അടിക്കുക. അടിച്ച് പിന്നെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് പിന്നെ അങ്ങേ സൈഡ് വലിയ കുഴിയാണ്, ഗ്രൗണ്ടാണ്, രണ്ടാം നിലയാണ്. പക്ഷേ ഫസ്റ്റ് നിലയാണെന്നും പറഞ്ഞ് എടുത്ത് ചാടിയതാണ്. കാലൊടിഞ്ഞങ്ങനെ സനൽ മാസങ്ങളോളം ഹോസ്പിറ്റലായിരുന്നു, മെഡിക്കൽ കോളേജിലായിരുന്നു. സനലിൻ്റെ കാലൊക്കെ ഒടിയുന്ന അങ്ങനെ.
mammootty അഭിനയിച്ച അഭിഭാഷകന്റെ കേസ് ഡയറി cinema.
അതൊക്കെ അതൊരു വലിയ
അല്ല സൈനി
അത് കാര്യമുണ്ട്.
സംഭവമായിരുന്നു, ബലാത്സംഗം ചെയ്തല്ലേ?
ബലാത്സംഗം അഭിനയിക്കുന്നതായിട്ട് തോന്നൂല, അല്ലേ, ജീവിക്കുന്നതായിട്ട് തോന്നും. ബലാത്സംഗം താല്പര്യമുണ്ടല്ലേ?
എന്തിനാ ഉറങ്ങുന്നേ? നമ്മളായിട്ട് എന്തിനാ ഉറങ്ങുന്നേ?
കൃഷ്ണന്റെ നഷ്ടം എന്ന് വെച്ചാൽ വലിയ നമ്മുടെ നല്ലൊരു സുഹൃത്തായിരുന്നു. എൻ്റെ മോളുടെ പേരുകൾ അവൾ മരിക്കുന്നതിന് മുമ്പ് കൃഷ്ണ അറിഞ്ഞോ അറിയാതെ ചോദിച്ചു, എടാ നിനക്കൊരു മകളുണ്ടാവുകയാണെങ്കിൽ മകനുണ്ടാവുകയാണെങ്കിൽ എൻ്റെ പേരിടുകയോടാന്ന് ചോദിച്ചു. ഇതൊന്നും അറിയാതെ ചുമ്മാ വൈകുന്നേരത്തെ ഒരു കൂടലി ചുമ്മാ ചോദിച്ചതാ, അറം പറ്റിയ പോലെ.
ആ
അപ്പം ഞാൻ എന്നാടാ എനിക്ക് കൊച്ചുണ്ടാവുകയാണെങ്കിൽ നിൻ്റെ പേരിടാന്ന് പറഞ്ഞു. പക്ഷേ കൃഷ്ണൻ മരിക്കുക. അത് കഴിഞ്ഞ് എൻ്റെ കൊച്ചുണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ മോക്ക് ആ വാക്ക് പാലിച്ച് കൃഷ്ണ എന്നാണ് പേരിട്ടേക്കുന്നത് എൻ്റെ മൂത്തയാക്ക്.
ആ
കൃഷ്ണൻ്റെ പേരാണ് ഇട്ടേക്കുന്നത് എൻ്റെ മൂത്തയാക്ക്. അങ്ങനെ
ഈ അഭിലാഷിൻ്റെ കേസ് ഡയറിയിൽ റേപ്പ് സീൻ മൂന്നോ നാലോ റേപ്പ് സീൻ ഉണ്ട് അതിനകത്ത് മൊത്തത്തിൽ.
ഉണ്ട് ഞാൻ
അതിൽ ഈ കാവേരിയായിട്ടുള്ള റേപ്പ് സീനാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളത്.
അതെ അതെ. ആ സമയത്ത് കാവേരി ഭയങ്കര ടെൻസ്ഡായിരുന്നു. അവൾ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, +1 +2. അപ്പോൾ കാവേരിയുടെ അമ്മ എന്നോടൊന്ന് പറഞ്ഞു, മോനെ അവൾ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചാ, +2-നാ, ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതൊന്ന് പറയാവോ, ഇങ്ങനെയൊക്കെ റേപ്പ് ചെയ്യുമ്പോഴേ. അപ്പം ഞാൻ മൗസാറോട് പറഞ്ഞു, സാറേ ഇങ്ങനെ ഇങ്ങനെ കാര്യം പറയുന്നുണ്ട്. അങ്ങനെ സാറ് അതിൻ്റെ റേപ്പൊന്നും ചെയ്തിട്ടില്ലല്ലോ, എൻ്റെ പാവാട പോയി ഇങ്ങനെ മുകളിൽ പോയി കറങ്ങുന്നേ ഉള്ളൂ.
ആ കറങ്ങാം ഫൈനൽ
പിന്നെ എൻ്റെ കുറേ സാധനങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങൾ കാണിച്ചാണ് അത് അവസാനിപ്പിക്കുക ചെയ്തേക്കുന്നത്.
സിംപൂരിൽ
അതാ കാവേരിയുടെ അഭ്യർത്ഥന മാനിച്ചാ?
അതെ അതെ, അമ്മ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാർ പറഞ്ഞു ഒന്നും കുഴപ്പമില്ല, അത് ഞാൻ മാനേജ് അല്ലെങ്കിൽ സ്കൂളിൽ ചെല്ലുമ്പോഴേ നാണക്കേടാവുന്നത്.
അതാണ് കിടാവ്.
ഒന്നാണേ കുഴപ്പമില്ല, രണ്ട് മൂന്ന്. ഈ വീടിനകത്ത് കയറ്റിയോ പിന്നീട് അച്ഛനും അമ്മയും?
അതെ. അല്ല, അത് കഴിയുമ്പോൾ പെണ്ണുങ്ങൾക്ക് കേരളത്തിൽ പൊതുവെ എന്നോട് ബഹുമാനം കൂടുതലാണ്. അഭിഭാഷകൻ്റെ കേസ് കയറി കഴിഞ്ഞപ്പോൾ കുറേ കാലം.
മലയാളത്തിൻ്റെ കാരണവർ, എനിക്ക് തോന്നുന്നു ആദ്യ നായകൻ എന്ന് വേണമെങ്കിൽ പറയാം, തിക്കുറിശ്ശി സുകുമാരൻ നായർ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അത് സ്വകാര്യ മുറിയിൽ കുറച്ച് നാൾ ഒളിവിൽ താമസിച്ചാണോ അല്ലാണ്ട് താമസിച്ചാണോ?
ഒളിവിൽ താമസമല്ല, ഞാൻ ജവഹർലാൽ താമസിക്കും. എൻ്റെ distribution company Kannan movie arts wind up ചെയ്തു.
ആ ആ
അപ്പോൾ അതിനുശേഷം ഞാൻ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് 2020 മില്ലേനിയം ഒന്നല്ല, ആ സമയത്ത് 2020 എന്നും പറഞ്ഞിട്ടൊരു പ്രൊഡക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്തു.
ആ അതെ.
അതിനൊരു ഓഫീസ് വേണം. അങ്ങനെ അമ്മാവനോട് പറഞ്ഞു, അമ്മാവനൊന്ന് സുഖമില്ലാണ്ട് കിടക്കുക, അപ്പോൾ ഔട്ട് ഹൗസ് കിടപ്പുണ്ട്. അങ്ങനെ അമ്മാവനോട് പറഞ്ഞിട്ട് എനിക്ക് ഔട്ട് ഹൗസ് വാടകയ്ക്ക് തന്നു. അങ്ങനെ അവിടെ ഏകദേശം ഒരു വർഷത്തോളം അമ്മാവൻ്റെ മുറി താമസമല്ല, എൻ്റെ ഓഫീസാണ്.
തിക്കുറിശ്ശിയുടെ റൂമിൽ താമസിച്ചു.
ഞാൻ അതിലെ വരും, അമ്മാവൻ്റെ കസേര കിടപ്പുണ്ട്, മേശയും കിടപ്പുണ്ട്. അതിന് ഉപയോഗിക്കാനുള്ള വലിയ ഭാഗ്യം എനിക്കുണ്ടായി.
ശരിക്കും ബന്ധുവാണോ?
അല്ല, ബന്ധുവൊന്നുമല്ല, അമ്മാവനെ എപ്പോഴും കാണാറുണ്ട്. ഞാൻ പിന്നെ ഞാൻ ജവഹർലാലല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്, ട്രിവാൻഡ്രത്ത് ജവഹർലാൽ ഉണ്ടായിരുന്നല്ലോ.
അതുപോലെ അടൂർ ഭാസിയായിട്ട് എന്തോ ബന്ധമുണ്ടല്ലോ,
അണ്ടർപാസിൻ്റെ ബന്ധമല്ല, എൻ്റെ അച്ഛനും എൻ്റെ വല്യച്ഛനും അച്ഛനും എല്ലാം കൂടെ ചേർന്നെടുത്ത, അപ്പൂപ്പനും എല്ലാം എടുത്ത പടമാണ് തിരമാല, പഴയ കലാസാഗർ പ്രൊഡക്ഷൻസ്.
പുള്ളി ഇൻട്രൊഡ്യൂസ് ചെയ്തോ? ഓ ഓ
തിരമാലയിലാണ് അടൂർ ഭാസി ആദ്യമായിട്ട് തിരശ്ശീല വരുന്നത്, തിരമാലയിലൂടെ അടൂർ ഭാസി.
ഇതൊന്നും അറിയാതെ പിന്നെ ചെറുപ്പം പിന്നീട് വന്നല്ലേ സിനിമയിൽ?
പിന്നെ അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞു, എന്തോ ഒരു നിയോഗം പോലെ ഞാൻ എത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ഞാൻ അതിനുവേണ്ടി പരിശ്രമം നടത്തിയിട്ടില്ല, പക്ഷെ ലക്ഷ്യമുണ്ടായിരുന്നു cinema.
അപ്പൊ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരു പ്രസ്ഥാനം തന്നെ നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ തീരുന്നതല്ല അല്ലേ?
ഇനി അടുത്ത പുതിയ പ്രോജക്റ്റ് എന്താ കേട്ടോ 2025-ലോട്ടൊക്കെ വരുമ്പോൾ?
പുതിയത് എൻ്റെ ഒരു കില്ലർ എന്ന് പറഞ്ഞാൽ ഞാൻ നായകനായിട്ട് ഒരു ഹിന്ദി പടം കോവിഡിന് തൊട്ട് മുമ്പ് ഷൂട്ട് ചെയ്തായിരുന്നു.
ഹിന്ദി പടത്തിലായ ആ
അത് എൻ്റെ ഏജിനനുസരിച്ചുള്ള കഥാപാത്രമാണ്. അത് ഞാൻ മെയിൻ ക്യാരക്ടറായിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ
അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു. അതിപ്പം മിക്കവാറും 3-4 മാസത്തിനകത്ത് റിലീസ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെ
പിന്നെ അകമൊഴി വിഴികൾ തമിഴ്, അത് ഷൂട്ട് കഴിഞ്ഞു.
തമിഴ്, അതിലെന്താ വില്ലനാണോ?
അതിപ്പോൾ മെയിൻ വില്ലനായത്, മെയിൻ വില്ലനാണ്.
ഓ, ഇത് രണ്ടും വരാറുണ്ട്.
അല്പം പേടിപ്പിക്കുന്നൊരു വില്ലനത്.
ഇതിന് പുതിയതായിട്ട് പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ വേറെ?
പുതിയത് ഞാനിപ്പോൾ ഓറ film തീരാനുണ്ട്. പിന്നെ സുരേഷ് ഗോപിയുടെ പിന്നെ ഷാജി പാടൂരിൻ്റെ പുതിയൊരു പടം തുടക്കം ഒറ്റക്കമ്പനല്ല, അത് കഴിഞ്ഞിട്ട് വേറൊരു പടം.
ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പനാണോ? അല്ല, ഒറ്റക്കൊമ്പനിലുണ്ടെന്ന് തോന്നുന്നല്ലേ?
അല്ല, ഒറ്റക്കമ്പനി ഞാനില്ല.
ഇല്ല,
അത് കഴിഞ്ഞിട്ടുള്ള പടമാണ് ഇതാ വരാനുള്ളത്.
ഇത്രയാണ് വരാനുള്ളത്. ഇനി വേറെ ഇനി പ്രൊഡ്യൂസ് ചെയ്യാനോ ഡയറക്റ്റ് ചെയ്യാനോ ഒക്കെ ഇനി ഐഡിയ?
ഇല്ലില്ല, ഒന്നുമില്ല. ദൈവം സഹായിച്ച് അത്യാവശ്യം പ്രോജക്റ്റുകൾ ഉണ്ട്, അത് കടന്നു പോകുന്നുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് സമയക്കുറവുകൊണ്ട് അവസാനിപ്പിക്കാം. ഒരുപാട് പ്രോജക്റ്റുകൾ ഇൻവോൾവ് ആവട്ടെ.
ഒരുപാട് കാര്യങ്ങൾ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പൊ എല്ലാ ആശംസകളും പറഞ്ഞ് നിർത്താം അല്ലേ?
നല്ലൊരു വർഷമായിട്ട് മാറട്ടെ ഫുൾ.
തീർച്ചയായിട്ടും എന്നെ നിങ്ങളുടെ ഇൻ്റർവ്യൂവിന് തിരഞ്ഞെടുക്കാനും നിങ്ങളുമായിട്ടൊക്കെ കുറേ സമയം ചെലവഴിക്കാനും, അതെ
ഓക്കെ ഏട്ടാ.
സന്തോഷം, നിർത്താം.
തീർച്ചയായിട്ടും എല്ലാവർക്കും.
ഓക്കെ.